പാരമ്പര്യത്തിന്റെ വെളിച്ചം, ദറസ് അറിവിന്റെ അനന്തപ്രവാഹം. നൂറ്റാണ്ടുകളായി ഇസ്ലാമിക വിജ്ഞാനീയങ്ങളുടെ പ്രകാശഗോപുരമായി കേരളത്തിൽ നിലകൊള്ളുന്ന മഹത്തായ സമ്പ്രദായമാണ് ദറസ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് പാരമ്പര്യമായി കൈമാറി വന്ന ഈ വിജ്ഞാന സരണി പള്ളികളെ കേവലം ആരാധനാ കേന്ദ്രങ്ങൾക്കപ്പുറം പഠനത്തിന്റെയും ഗവേഷണത്തിന്റെയും ഇടങ്ങളാക്കി മാറ്റി. ഒരു ഗുരുനാഥന്റെ കാൽക്കീഴിലിരുന്ന് ജീവിതത്തിന് വെളിച്ചം പകരുന്ന അറിവ് തേടുന്ന രീതിയാണിത്. കേവലം മതപരമായ കാര്യങ്ങൾക്കപ്പുറം ഖുർആൻ, ഹദീസ്, കർമ്മശാസ്ത്രം, തസവ്വുഫ്, വ്യാകരണം, സാഹിത്യം, മന്തിഖ്, ഫൽസഫ, ഗോളശാസ്ത്രം, ഗണിതം, ചരിത്രം തുടങ്ങിയ വിഷയങ്ങൾ ഇവിടെ പഠിപ്പിക്കപ്പെടുന്നു. തലമുറകളായി കേരള മുസ്ലിം സമൂഹത്തിന് ദിശാബോധം നൽകിയ, ആത്മീയമായും ബൗദ്ധികമായും വിദ്യാർത്ഥികളെ സജ്ജരാക്കിയ ഈ പാരമ്പര്യത്തിന്റെ സംരക്ഷകർ നമുക്കിടയിലെ ദൈക്ഷണിക നായകന്മാരാണ്. ഈ മഹത്തായ ദൗത്യം ഏറ്റെടുത്ത് 3 പതിറ്റാണ്ടിലേറെയായി കേരളത്തിലെ വിവിധ ദർസുകളിൽ പ്രകാശമായി നിലകൊള്ളുന്ന ഒരു പണ്ഡിത പ്രതിഭയാണ് വന്ദ്യരായ ശൈഖുന പൂക്കോട്ടൂർ അഷ്റഫ് സഖാഫി ഉസ്താദ്. അറിവിന്റെയും ആത്മീയതയുടെയും സഫാരി. ശൈഖുന പൂക്കോട്ടൂർ അഷ്റഫ് സഖാഫി ഉസ്താദ്. ജനനം, ബാല്യം, ആദ്യ പാഠങ്ങൾ. വയനാട് ജില്ലയിലെ മാനന്തവാടിക്കടുത്ത മേലേച്ചിറക്കയിൽ 1973 മെയ് 15-ന് തേക്കുംകാട്ടിൽ അബ്ദുറഹ്മാൻ, ഔഞ്ഞിപ്പുറം ഖദീജ ദമ്പതികളുടെ ആറാമത്തെ പുത്രനായി ഉസ്താദ് പൂക്കോട്ടൂർ അഷ്റഫ് സഖാഫി ജനിച്ചു. 7 ആൺകുട്ടികളും 3 പെൺകുട്ടികളും അടങ്ങുന്ന വലിയ കുടുംബത്തിലെ അംഗമായ ശൈഖുന പ്രാഥമിക വിദ്യാഭ്യാസം ജന്മനാട്ടിൽ നിന്ന് തന്നെ നേടി. 1982-ൽ വിദ്യാഭ്യാസ സൗകര്യങ്ങൾ മുൻനിർത്തി കുടുംബം മലപ്പുറം ജില്ലയിലെ പൂക്കോട്ടൂരിലേക്ക് താമസം മാറ്റി. ബാല്യത്തിലെ ദീനീ താൽപ്പര്യം ഉസ്താദവർകളെ ഉന്നത പഠനത്തിലേക്ക് നയിച്ചു. 1984 മുതൽ 1992 വരെ ആദരണീയരായ ബദറുസ്സാദാത്ത് സയ്യിദ് ഇബ്രാഹിം ഖലീലുൽ ബുഖാരി തങ്ങൾ ഉസ്താദിന്റെ ശിക്ഷണത്തിൽ ദീർഘകാലം പഠനം നടത്തി.
1993 മുതൽ 95 വരെ തമിഴ്നാട്ടിലെ പ്രശസ്തമായ വേലൂർ ബാഖിയാത്തു സ്വാലിഹാത്ത് അറബി കോളേജിൽ ഉപരിപഠനം പൂർത്തിയാക്കി ബാഖവി ബിരുദം കരസ്ഥമാക്കി. 1995 മുതൽ 96 വരെ കോഴിക്കോട് മർക്കസു സഖാഫത്തു സുന്നിയയിൽ നിന്ന് പ്രത്യേക പഠനം പൂർത്തിയാക്കി സഖാഫി ബിരുദം നേടി. ഈ വൈജ്ഞാനിക യാത്ര ശൈഖുനയെ ഇസ്ലാമിക വിജ്ഞാനത്തിൽ ആഴത്തിലുള്ള പാണ്ഡിത്യമുള്ള വ്യക്തിത്വമാക്കി മാറ്റിയെടുത്തു. ദർസ് രംഗത്തെ ദീർഘസേവനം. ബിരുദ പഠനം പൂർത്തിയാക്കിയ ശേഷം കേരളത്തിലെ വിവിധ പള്ളികളിലെ ദർസുകളിൽ അധ്യാപകനായി ശൈഖുന സേവനമനുഷ്ഠിച്ചു. ആയിരക്കണക്കിന് ശിഷ്യഗണങ്ങളെ വാർത്തെടുക്കാൻ ശൈഖുനാക്ക് കഴിഞ്ഞു. ബേപ്പൂർ വലിയ ജുമാ മസ്ജിദ് 4 വർഷം, എടവണ്ണ കുണ്ടുതോട് ജുമാ മസ്ജിദ് 4 വർഷം, വേങ്ങര ടൗൺ പുത്തൻപള്ളി ജുമാ മസ്ജിദ് 3 വർഷം, മഞ്ചേരി പുൽപ്പറ്റ ജുമാ മസ്ജിദ് 6 വർഷം, അരീക്കോട് കാരിപ്പറമ്പ് ജുമാ മസ്ജിദ് 6 വർഷം, ആക്കോട് സുന്നി ജുമാ മസ്ജിദ് 4 വർഷം. നിലവിൽ കഴിഞ്ഞ 3 വർഷങ്ങളായി കൊണ്ടോട്ടിക്കടുത്ത ചിറയിൽ ചുങ്കം ജുമാ മസ്ജിദിൽ സേവനം തുടരുന്നു. 30 വർഷത്തിലധികം നീണ്ട ഈ അധ്യാപന ജീവിതം ശൈഖുനയുടെ ആത്മാർത്ഥതയുടെയും വൈജ്ഞാനിക കൈമാറ്റത്തിൻ്റെയും സാക്ഷ്യമാണ്. ശൈഖുന ദർസ് മേഖലയിൽ നിരവധി പുതുമകൾ സംഭാവന ചെയ്തിട്ടുണ്ട്. ശൈഖുനയുടെ ദർസിൽ ഒരേ സമയം സ്വദേശികളും വിദേശികളുമായ 100-ലധികം വിദ്യാർത്ഥികൾ വിദ്യാഭ്യാസം നേടിയിരുന്നു. ഈ വിദ്യാർത്ഥികൾക്ക് പഠനം കൂടുതൽ ചിട്ടപ്പെടുത്തുന്നതിനായി ചില പരിഷ്കാരങ്ങൾ ഏർപ്പെടുത്തി. വിദേശ വിദ്യാർത്ഥികളെപ്പോലെ തന്നെ സ്വദേശി വിദ്യാർത്ഥികൾക്കും ഇവ ബാധകമായിരുന്നു. പ്രത്യേക യൂണിഫോം, അറ്റൻഡൻസ് രജിസ്റ്റർ, പ്രത്യേക സിലബസ് പോലുള്ള ശൈഖുനയുടേതായ ചിട്ടയായ സംവിധാനങ്ങൾ ദർസ് വിദ്യാഭ്യാസത്തിന് ഒരു പുതിയ മുഖം നൽകി. ഭാഷാ പ്രാവീണ്യവും ചികിത്സാ മേഖലയും. വൈജ്ഞാനിക രംഗത്തു മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല ഉസ്താദിൻ്റെ വൈഭവം. ഹൈദരാബാദിലെ ഉസ്മാനിയ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഉറുദു ഭാഷയിൽ ഡിപ്ലോമയും ഇംഗ്ലീഷ് ആൻഡ് ഫോറിൻ ലാംഗ്വേജ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇംഗ്ലീഷിൽ സർട്ടിഫിക്കറ്റും ശൈഖുന കരസ്ഥമാക്കിയിട്ടുണ്ട്.
സാധാരണ മതപണ്ഡിതരിൽ നിന്നും വ്യത്യസ്തമായി ആത്മീയ ചികിത്സ കൂടാതെ ആയുർവേദ, യൂനാനി, ഇലക്ട്രോ ഹോമിയോപ്പതി, അക്യുപങ്ചർ തുടങ്ങിയ വിവിധ ചികിത്സാ രീതികളെക്കുറിച്ച് ഉസ്താദ് പഠിക്കുകയും അവ പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യുന്നു. അതിലൂടെ ആയിരക്കണക്കിനാളുകൾക്ക് ആശ്വാസം നൽകുന്നു. സഞ്ചാരിയുടെ കാൽപ്പാടുകൾ. ഇന്ത്യയിലെ ഒട്ടുമിക്ക പ്രധാന സംസ്ഥാനങ്ങളിലും ശൈഖുന സന്ദർശനം നടത്തിയിട്ടുണ്ട്. കൂടാതെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള അറിവും അനുഭവങ്ങളും നേടാൻ വിദേശയാത്രകളും സഹായകമായി. Saudi Arabia, UAE, Qatar, Iraq, Jordan, Israel, ഫലസ്തീൻ, Egypt, Malaysia, Indonesia, Uzbekistan തുടങ്ങിയ രാജ്യങ്ങൾ ശൈഖുന സന്ദർശിച്ചിട്ടുണ്ട്. ശൈഖുന പൂക്കോട്ടൂർ അഷ്റഫ് സഖാഫി ഉസ്താദ് ദർസ് പാരമ്പര്യത്തിൻ്റെ തീക്ഷ്ണമായ വെളിച്ചം പേറുന്ന അറിവ്, അനുഭവം, ആത്മീയത, ചികിത്സാ വൈദഗ്ധ്യം എന്നീ മേഖലകളിൽ തിളങ്ങി നിൽക്കുന്ന, സമൂഹത്തിന് ദിശാബോധം നൽകുന്ന സജീവ സാന്നിധ്യമാണ്. അള്ളാഹു ആ തണൽ നമുക്ക് ദീർഘകാലം നീട്ടിത്തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.